ഹായ്, എല്ലാവർക്കും ശുഭദിനം. അപ്പം ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടില്ല. അപ്പം ഇന്ന് ചെറിയ ഒരു വിശേഷം. അപ്പം എനിക്ക് കുക്കിങ് കുക്കിംഗ് എന്ന് പറഞ്ഞൊന്നും വേറെ ഒന്നും കാണിക്കാനൊന്നുമില്ല. അപ്പം നമ്മുടെ കിച്ചണൊക്കെ ഇതാണ്. അപ്പം ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ചോറിനാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കറി അത് കാണിച്ചു തരാം. അതൊക്കെ റെഡിയായി. അപ്പം നമുക്കങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ വകുപ്പില്ല, കറിയൊന്നുമല്ല. അപ്പം നമ്മുടെ തക്കാളി, സവോള, വെളുത്തുള്ളിയൊക്കെ ഇട്ടൊരു ചാറ്. ഇതിന് ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്, നല്ല ഇത് കിട്ടും. അപ്പം ഇതിനകത്ത് ഞാൻ ഫൈനൽ എത്തി. അപ്പം ഞാനിത് ഇതൊക്കെ ഉടച്ചിട്ട് അതിനകത്ത് കുറച്ച് എണ്ണ ചേർക്കുക, അത്രേ ഉള്ളൂ. കടുകിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് എണ്ണ ചേർക്കുക. അപ്പം ഇവിടെ സംഭവം റെഡിയായി. ഇനിയിപ്പോൾ നമ്മൾ വാങ്ങുന്നു, ചോറിൻ്റെ കൂടെ ഒഴിക്കുന്നു, കൂട്ടുന്നു. എനിക്ക് ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇനിയൊരു സേമിയ പായസത്തിൻ്റെ നല്ല റെസിപ്പി ഞാൻ ചെയ്യുന്നുണ്ട്. അത് പക്ഷേ ഔട്ട്ഡോറാണ്. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് അടുപ്പൊക്കെ കൂട്ടി നല്ലൊരു സേമിയ പായസ റെസിപ്പി വരുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ഇപ്പം കുക്കിംഗ് വിശേഷം ഇത്രേ ഉള്ളൂ. എല്ലാവരും കുക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ചോദിക്കുന്നത്. പിന്നെ അപ്പം അത്രേ ഉള്ളൂ. അപ്പം ചെറിയൊരു വീഡിയോ. പിന്നെ എനിക്ക് ഒന്നര മിനിറ്റ് ടൈമേ ഉള്ളൂ. അതാണ് ഇത്ര വീഡിയോ ഒക്കെ ഞാൻ ചുരുക്കി എടുക്കുന്നത്. അപ്പം അതും കൂടെ എല്ലാവരും മനസ്സിലാക്കുക, പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്യുന്നത്. ബൈ.